മരീചിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്നത്, നമ്മൾ കണ്ടിട്ടുണ്ട് തത്വമസി എന്നൊക്കെ എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു വ്യാളിയുടെ തല കൊടുത്തേക്കുന്നത്, പൈശാചികമായ ഒരു വ്യാളിയുടെ തല കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ ക്ഷേത്രങ്ങളിലെ വിഗ്രഹത്തിന് മുകളിലും ഒരു പ്രഭ കൊടുത്തിട്ട് പ്രഭ വലയം, ആ പ്രഭയുടെ മുകളിലും ആ റാ പോലിരിക്കുന്ന ആ സംഗതിയുടെ മുകളിലും ഒരു വ്യാളിയുടെ തലയാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ പിന്നെ അവിടെ ഒരു മയിലോ ഒരു താമരപ്പൂവോ മറ്റെന്തെങ്കിലും ഒരു സ്വസ്തിയോ ഓങ്കാരമോ അങ്ങനെ എന്തെങ്കിലും എന്നാ കൊടുക്കാത്തത്? ഈ നീചമായ ജീവിയുടെ മുഖം കൊണ്ടൊന്നും അവിടെ വെക്കേണ്ട കാര്യമുണ്ടാവും. അതാണ് നമുക്ക് തരുന്ന വലിയൊരു അറിവ്. ഈ ഭഗവത് വിഗ്രഹത്തിൻ്റെ ചുറ്റിനുമാണ് ഈ നികൃഷ്ടമായ, അല്ലെങ്കിൽ ആ പ്രഭാവലയം പോലെ ഇരിക്കുന്ന ഇതിൻ്റെ മുകളിലാണ് നികൃഷ്ട ജീവിയുടെ തല ഇരിക്കുന്നത്. അതിൻ്റെ ആധികാരികമായ ഏറ്റവും കേന്ദ്രത്തിൽ തന്നെയാണ്. അതിൽ നിന്നാണ് ബാക്കി രണ്ട് ഭാഗത്തേക്കും പോകുന്നത്. അപ്പോൾ നമ്മളാകുന്ന ഈ ഹൃദയമാകുന്ന ശ്രീകോവിൽ, നമ്മളാകുന്ന ഈ ശ്രീകോവിലാണ് ഭഗവത് ചൈതന്യം, ആ ജീവാത്മാവ് എന്ന് പറയുന്നത്. ജീവാത്മാവ് തന്നെയാണ് ഭഗവാന്റെ ചൈതന്യം എന്ന് പറയുന്ന ആ ജീവൻ തന്നെയാണ്. ആ ജീവാത്മാവിൽ നിന്ന് ദൈവീക ചൈതന്യം എപ്പോൾ കെട്ടുപോകുന്നു. അപ്പോൾ അത് ഉദാഹരണത്തിന് നമ്മളൊരു വിളക്ക് കത്തിച്ച് വെച്ചു. ആ വിളക്കിലെ പ്രകാശത്തിന് ചുറ്റിനും അതിൻ്റെ പ്രകാശത്തിന് ഒരതിരുണ്ട്. ആ അതിര് കഴിയുമ്പോൾ അതിന് ചുറ്റിനും ഇരുട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വലിയൊരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ ലൈറ്റിന് പ്രകാശം വരുന്നതിന് ചുറ്റും ഇരുട്ടുണ്ട്. ആ പ്രകാശം കുറഞ്ഞു കുറഞ്ഞ് വരുമ്പോൾ എന്ത് ചെയ്യും? സൂര്യൻ അസ്തമിച്ച് അസ്തമിച്ച് പോകുമ്പോൾ ഇരുട്ട് കടന്നു വരുന്നത് പോലെ നമ്മളിലെ ഈശ്വര ചൈതന്യം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ നമ്മുടെ ചുറ്റിനും നിൽക്കുന്ന പൈശാചികമായ ശക്തി ഈ ദൈവിക ശക്തിയെ ആവരണം ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കും ദൈവിക ശക്തിയെ ആവരണം ചെയ്ത് നിൽക്കാൻ കാരണമെന്നാണ്. അപ്പം നമ്മൾ പറയേണ്ടത്, ഇതിനകത്ത് ചിന്തിക്കേണ്ടത്, സ്ത്രീ ഉണ്ടായാൽ പുരുഷനുണ്ട്, വേനൽക്കാലമുണ്ടായാൽ മഴക്കാലമുണ്ട്, കള്ളനുണ്ടായാൽ ധർമ്മിഷ്ഠനുമുണ്ട്, കള്ളനുണ്ട് പോലീസുണ്ടെന്ന് പറയുന്നത് പോലെ ഇതൊന്നിനോടൊന്ന് പൂരകമായിട്ടേ നിൽക്കുകയുള്ളൂ. അപ്പോൾ എല്ലാം പ്രപഞ്ചത്തിൽ അങ്ങനെയാണ്. കുന്നുണ്ടെങ്കിൽ കുഴിയുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ. അപ്പം ഇതിനെ ഈ ദൈവികമായ ചൈതന്യത്തോടൊപ്പം തന്നെ പൈശാചികമായ ശക്തിയും ചേർന്ന് നിൽക്കുന്നത്, അതാണല്ലോ മായ എന്ന് പറയുന്നത്.
ആ മായ ശക്തിയായിരിക്കുന്ന നെഗറ്റീവ് എനർജി നമ്മളിലെ ഈശ്വര ചൈതന്യം കെട്ടുപോകുന്നതോടുകൂടി നമ്മളെ എപ്പോൾ വേണമെങ്കിലും വിഴുങ്ങാം. അതിനാൽ ഒരിക്കലും കെടാതെ നിരന്തരമായി പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുക. തത്വമസിയുടെ അർത്ഥവും അങ്ങനെ തന്നെയാണല്ലോ, നമ്മളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. എങ്കിലും തത്വമസിയെ പിന്നീടൊരിക്കൽ നമുക്ക് വിശദമായിട്ട് മറ്റൊരു ഇതിൽ പറയാം. ആ നമ്മളിലുള്ള ഈശ്വര ചൈതന്യത്തെ അണയാതെ സൂക്ഷിക്കുക. നിന്റെ ചുറ്റിനും എല്ലായ്പ്പോഴും ദുഷ്ടശക്തി നിന്നെ ആഭരണം ചെയ്തുകൊണ്ട് തന്നെ നിൽക്കുന്നു. അതിൽ പെടാതെ നീ നിന്നെ സൂക്ഷിച്ച് എപ്പോഴും ദൈവിക ചൈതന്യത്താൽ പ്രകാശപൂരിതമാക്കി കൊണ്ടുപോകണം എന്നുള്ള അറിവിനെയാണ് നമുക്കവിടെ പ്രദാനം ചെയ്തത്. എപ്പോൾ ശിവം നശിക്കുന്നു അപ്പോൾ ശവമാകുന്നു എന്ന് പറയുന്ന പോലെ ഈ ചൈതന്യം നമ്മളിൽ നിന്ന് നഷ്ടമാകുന്നതോടുകൂടി നമ്മളെ ദുഷ്ടശക്തികളും കീഴടക്കും എന്ന തത്വം തന്നെയാണ്. ഈ അറിവ് എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.